നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Saint Joseph International Fire and Safety Academy, ജിഫ്സ.
തിരുനാവായ നവാമുകുന്ദ ക്ഷേത്രത്തിൽ കൊടിമരം മാറ്റുന്നതിന്റെ ഭാഗമായി കൊടിമരത്തിന് ആവശ്യമായ നാൽപ്പത്തി അഞ്ച് അടി നീളമുള്ള തേക്ക് കണ്ടെത്തി ആചാര അനുഷ്ഠാനങ്ങളോടെ ഒരു പരിഗ്രഹ പൂജ നടത്തി. തിരുനാവായ നവാമുകുന്ദ ക്ഷേത്രത്തിൽ കൊടിമരം മാറ്റുന്നതിന്റെ ഭാഗമായി കൊടിമരത്തിന് ആവശ്യമായ നാൽപ്പത്തി അഞ്ച് അടി നീളമുള്ള തേക്ക് കണ്ടെത്തി ആചാര അനുഷ്ഠാനങ്ങളോടെ ഒരു പരിഗ്രഹ പൂജ നടത്തി. മരപ്പണികൾ നടത്തി ചെത്തിയുരുട്ടിയ മരം മുപ്പെട്ട് എണ്ണത്തോണിയിൽ നിക്ഷേപിച്ചു.
നവാമുകുന്ദ ക്ഷേത്രത്തിൽ കൊടിമരത്തിലേക്ക് എണ്ണ ഒഴിക്കൽ ഇന്ന് മുപ്പട്ടി വ്യാഴാഴ്ച തുടങ്ങി വെച്ചിട്ടുണ്ട്. ഇനിയുള്ള ദിവസങ്ങളിൽ ഭക്തർക്ക് എണ്ണ രശീതിയാക്കിയിട്ട് അവർക്ക് ഈ കൊടിമരത്തിൽ എണ്ണ ഒഴിക്കൽ ചടങ്ങ് നടത്താവുന്നതാണ്. ഏകദേശം ആറു മാസത്തോളം കാലം ഈ എണ്ണയിൽ ഈ കൊടിമരം കിടക്കുന്നതാണ്. അതിലെല്ലാവർക്കും പങ്കാളികളാവും.
അൻപത്തിയൊന്ന് തരം മരുന്നുകളിട്ട് കാച്ചിയ എണ്ണ ക്ഷേത്രം ട്രസ്റ്റി സാമൂതിരി രാജയുടെ മക്കളായ സരസിജ, മായ ഗോവിന്ദ്, കൊടിമരം വഴിപാടായി സമർപ്പിക്കുന്ന പൂക്കോട്ടിൽ ബാലൻ എന്നയാളുടെ മകൻ ഷാജു, ക്ഷേത്രം തന്ത്രി, മേൽശാന്തി, ജീവനക്കാർ, ഭക്തജനങ്ങൾ എല്ലാം ചേർന്ന് ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിലാണ് നിക്ഷേപിച്ചത്. മരപ്പണികൾ നടത്തിയ മനോജ്, ദേശത്തെ അവകാശി ഷൺമുഖൻ തുടങ്ങിയവരും സന്നിഹിതരായി. തുടർന്നും ഭക്തർക്ക് എണ്ണ രശീതിയാക്കി ദേവസ്വം നൽകുന്നത് തോണിയിൽ വഴിപാടായി സമർപ്പിക്കാവുന്നതാണ്. എണ്ണത്തോണിയിലുള്ളവർ കാണാൻ ധാരാളം ഭക്തർ എത്തിക്കൊണ്ടിരിക്കുന്നു. T V news, Thirunavaya.
S S L C, plus two കഴിഞ്ഞു, ഇനി എന്ത്? ഉയർന്ന തൊഴിൽ സാധ്യതയുള്ള കോഴ്സ് പഠിച്ച് ഉയർന്ന ശമ്പളത്തോടെ മാന്യമായ ജോലി നേടാം. ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമായി രണ്ട് ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള മേഖലയാണ് ഫയർ ആൻഡ് സേഫ്റ്റി. വിദ്യാഭ്യാസ രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ പരിചയമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph International Fire and Safety Academy Government of India approved fire and safety കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. പത്ത് ഏക്കർ സ്ഥിതിയിൽ രണ്ടായിരത്തി അഞ്ഞൂറിൽ പരം ഉപകരണങ്ങളോടുകൂടി ഇന്ത്യയിലെ ഏറ്റവും വലിയ fire and safety practical ground, ശക്തമായ placement cell. Saint Joseph International Fire and Safety Academy, ജിഫ്സ.